നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ രോഗിബന്ധു സംഗമവും പാലിയേറ്റീവ് നഴ്സുമാർക്കായി ആദരവും സംഘടിപ്പിച്ചു. പിലിക്കോട് പടുവളത്ത് വെച്ച് നടത്തിയ പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി എം മീനാകുമാരി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers, traditionally trusted for one hundred sixty-two years.
കരുതലായി എന്നും കൂടെ എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് രോഗിബന്ധു സംഗമവും ഒപ്പം പാലിയേറ്റീവ് നഴ്സുമാർക്കുള്ള ആദരവും സംഘടിപ്പിച്ചത്. പടുവളത്തെ എസ് ജി എസ് വൈ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി എം മീനാകുമാരി ഉദ്ഘാടനം ചെയ്തു.
സ്നേഹപഥം പോലുള്ള ഏറ്റവും മാതൃകാപരമായ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ട് രോഗികൾക്ക് പരിചരണം അവരുടെ വീട്ടിനകത്ത് ലഭിക്കുന്ന തരത്തിൽ കൃത്യമായ പ്രോജക്റ്റുകൾ നടപ്പിലാക്കിക്കൊണ്ട് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ലോകത്തിനാകെ മാതൃകയായ ആരോഗ്യ സംവിധാനങ്ങളുള്ള ഒരു നാടാണ് കേരളം. ലോകത്തിലെ വികസിത മുതലാളിത്ത രാജ്യങ്ങളെ കവച്ചു വെക്കുന്ന രീതി ഒരുപക്ഷെ കോവിഡ് കാലത്ത് നമ്മളൊക്കെ തന്നെ അനുഭവിച്ച പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ കേരളം എങ്ങനെയാണ് തരണം ചെയ്തത് എന്നൊക്കെ തന്നെ നമുക്കറിയാം.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പൂമണി അധ്യക്ഷയായി. തൃക്കരിപ്പൂർ താലൂക്ക് ആശുപത്രിയിലെയും ചെറുവത്തൂർ താലൂക്ക് ആശുപത്രിയിലെയും കയ്യൂർ, ചീമേനി, പിലിക്കോട്, വലിയപറമ്പ്, പടന്ന എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെയും പാലിയേറ്റീവ് നഴ്സുമാരെയാണ് പരിപാടിയിൽ ആദരിച്ചത്. തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സാജിദ സഫറുള്ള, ചെറുവത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനിമോൾ, ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ സറീന സലാം, മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ രാജ്മോഹൻ, ഡോക്ടർ അഞ്ജന തുടങ്ങിയവർ സംസാരിച്ചു. Block vice president K Raju, standing committee അധ്യക്ഷനായ P B Sheeba, T K Pratheesh, block panchayat അംഗങ്ങളായ P Raveendran, V Suneera, K Sindhu, M T P Shahina, P P Sukumaran തുടങ്ങിയവർ സംബന്ധിച്ചു. പി വി മഹേഷ് കുമാർ, പി വി ദേവരാജൻ, രഞ്ജിത്ത് എന്നിവർ ക്ലാസെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ടി രാകേഷ് സ്വാഗതവും പാലിയേറ്റീവ് നഴ്സ് പി രഞ്ജിനി നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.